ഷാജിയേട്ടാ.
പൊടിയിൽ കഞ്ഞി ആയോടി? ഇതെന്നാ ബാഗിലാണോ കഞ്ഞി?
ചേട്ടൻ എന്നോട് ക്ഷമിക്കണം. ഇതിപ്പോ 3 മാസമായില്ലേ, എനിക്കൊരു പ്രതീക്ഷയില്ല. ഞാൻ പോവാ.
വൈദ്യുതി പറഞ്ഞ താൽക്കാലികമൊന്നല്ലോടി, നീ ഇതെങ്ങോട്ട് പോവാ?
പൊന്നപ്പൻ ചേട്ടനെ എന്നെ ശപിക്കരുത്. പൊന്നപ്പൻ ചേട്ടൻ എന്നെ പൊന്നു പോലെ നോക്കും. വണ്ടി ഞങ്ങൾ എടുക്കുക. വാ പൊന്നപ്പൻ ചേട്ടാ, ഇങ്ങോട്ട് വാ.
എന്നെ തുടരുത്.
എന്നും ഈ കിടപ്പ് കിടക്കണേ ഈശ്വര.
എന്റെ വണ്ടി ഓടിക്കാൻ വന്നിട്ട് എന്റെ ഭാര്യയും വളച്ചുകൊണ്ട് പോവാനുള്ള തെണ്ടി. അതും എന്റെ വണ്ടിക്ക് തന്നെ. അരുതരുതായിരുന്നു. നിനക്ക് ഈ കാട്ടുമാക്കല്ലാതെ വേറെ ആരും കിട്ടിയില്ലോടി?
വണ്ടിയുടെ ബോഡി നന്നായിട്ട് കാര്യമില്ലല്ലോ മോലാളി, എഞ്ചിനിലല്ലേ കാര്യം അല്ലേ?
ശരി.
ഓ,
ഈ അവഹിതം എന്ന് പറയുന്നത് ഉണക്കമീൻ പോലെയാടി. നാട് മൊത്തം നാറിയാലും നമുക്ക് നല്ല രുചിയായിരിക്കും.
എന്നാലും രുചിയുണ്ടല്ലോ ഷാജിയേട്ടാ. ഞങ്ങൾക്കുണ്ടാവുന്ന കൊച്ചിന്റെ പേര് ഷാജിയേട്ടൻ എന്നടാ.
Yes, of course. രാത്രിക്ക് മുമ്പ് ചുരം ഇറങ്ങണം. അപ്പം ഹാപ്പി ജേണി മുതലാളി.
നിന്റെ വണ്ടി ഇടിക്കുക.
വാടി.
പോട്ടെ,
മാതിയടി വാടി.
വരുന്നു പൊന്നെ.
പൊന്നോ മേരിയെ, എടി പോലടി.
ഷാജിയേട്ടാ.
മേരി, എനിക്കറിയായിരുന്നു മോളെ, നിനക്കങ്ങനെ എന്നെ ഇട്ടേച്ച് പോവാൻ പറ്റുകയില്ലെന്ന്. അവൻ വെറും ഊളനാടി. അല്ല,
ചരിഞ്ഞ കൊമ്പന് എന്തിനാ ഷാജിയേട്ടാ നെറ്റിപ്പട്ടം അല്ലേ? കഞ്ഞി എടുത്തു വെച്ചിട്ടുണ്ട്, കുടിക്കാൻ മറക്കല്ലേ കേട്ടോ.
വേണ്ട.
പോട്ടെ.
മേരി.